ജീവിതയാത്രയിൽ ക്ഷണിക്കാത്ത അതിഥിയായി എത്തിയ ഭീതിപ്പെടുത്തുന്ന അപകടത്തിനു മുന്നിലും തികഞ്ഞ വിശ്വാസത്തോടെയും ഉറച്ച പ്രത്യാശയോടെയും ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് ബ്രദർ ജോസ് സെബാസ്റ്റ്യൻ shekinah ന്യൂസിനോട് പ്രതികരിച്ചത് ദൈവപരിപാലനയ്ക്ക് മുന്നിൽ കൂപ്പുകരങ്ങളോടെയും ദൈവഹിതത്തോട് പൂർണ്ണമായി വിധേയപ്പെട്ട നിറമിഴികളോടെയും ആയിരുന്നു. പത്തു മക്കളുടെ പിതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സാമ്പത്തികമായും ആത്മീയമായും പൂർണ്ണ പിന്തുണയുമായി മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ പാലാ രൂപതയും മാർ സ്ലീവ മെഡിസിറ്റിയും ചെയ്യുന്ന സ്തുത്യർഹ പങ്ക് എടുത്തുപറയേണ്ടതാണ്. ഓഗസ്റ്റ് പതിനെട്ടിനുണ്ടായ ആക്സിഡന്റിൽ ഗുരുതരമായി പരിക്കേറ്റ സെഹിയോനിലെ മുൻകാല ശുശ്രൂഷകൻ ബ്രദർ ജോസ് സെബാസ്റ്റ്യൻ വല്ലനാട്ടിനു വേണ്ടി കേരള സഭ മുഴുവൻ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർഗത്തിലേക്ക് പ്രാർത്ഥനകൾ ഉയർത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ നിലവിലെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അദ്ദേഹവും ഡോക്ടർമാരുടെ സംഘവും shekinah ന്യൂസിന് നൽകിയ പ്രതികരണങ്ങളിലേക്ക്.
ഞാൻ ബൈക്കിൽ മറ്റേ പ്രവിത്താനത്തുനിന്ന് പാലായിക്ക് വരുമായിരുന്നു.
ഉം.
പാലായിക്ക് വരുന്ന വഴിക്ക് അവിടെ വഴിയുടെ നല്ല സൈഡിൽ കൂടി ചേർന്നാണ് വണ്ടി ഓടിച്ച് പോകുന്നത്.
ഉം.
ഇടത് സൈഡ് ചേർന്ന് വണ്ടി ഓടിച്ച് വരുമ്പോൾ ഒരു ചെറിയൊരു എഡ്ജിൽ ഒന്ന് ചാടി വണ്ടി.
ഓ.
എഡ്ജിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വണ്ടി വലതുവശത്തേക്കൊന്ന് അതിൻ്റെ ഫ്രണ്ട് വീല് പോയി. അപ്പോൾ ഇച്ചിരി ബാലൻസ് തെറ്റിപ്പോയി.
ഉം.
അതിൽ പുറകിൽ വന്ന ഒരു വണ്ടിക്കാരനുണ്ടായിരുന്നു.
ഉം.
പുള്ളി ചവിട്ടി നിർത്തി.
അത് ഇന്നോവയായിരുന്നല്ലേ?
അല്ല, വേറൊരു വണ്ടിയായിരുന്നേ.
ആ.
ആ വണ്ടി ചവിട്ടി നിർത്തി. എതിരെ ഒരു വണ്ടി വന്നു, അവരൊക്കെ ചവിട്ടി നിർത്തി. പക്ഷേ ഈ എൻ്റെ പുറകിൽ വന്ന, എൻ്റെ സ്കൂട്ടിയുടെ പുറകിൽ വന്ന വണ്ടിയുടെ പുറകിൽ ഒരു ഇന്നോവ ഉണ്ടായിരുന്നു.
ഓ.
ആ ഇന്നോവക്കാരൻ എന്നെ കാണാഞ്ഞിട്ടായിരിക്കാം പുള്ളിയാണ് എന്നെ തട്ടിയത്.
ഓ.
പുള്ളി തട്ടിയിട്ടാണ് കുറച്ച് ദൂരം നിരങ്ങിപ്പോയി. അതാണ് ഈ മുഖത്ത്
ആ, മുറിവുകൾ വന്നു.
മുറിവുകൾ വന്നത്. എന്നിട്ട് പുള്ളിയുടെ ആ ഫ്രണ്ട് വീലേ ഈ വാരിയെല്ലിൻ്റെ അതിലേ കയറി ഒന്ന് ഇടത് സൈഡിലെ ഫ്രണ്ട് വീല്
ഉം. ഓ.
ഒന്ന് കയറി ഇറങ്ങിയായിരുന്നു. എന്നിട്ട് ഇച്ചിരി പുള്ളി മാറ്റി ഇച്ചിരി മുമ്പോട്ട് മാറിയിട്ടാണ് പുള്ളിയുടെ വണ്ടി നിന്നത്.
ഉം. ആ വണ്ടിയിൽ തന്നെയാണോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്?
ആ ആ വണ്ടിയിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്.
ഉം.
തമ്പുരാൻ്റെ വലിയൊരു ഇടപെടലുണ്ടായത്, എന്നോട് അവിടെ നിന്ന് ആരും ഏക്കരുതെന്ന് പറഞ്ഞെങ്കിലും ഞാൻ തന്നെ എഴുന്നേറ്റ്.
ഓ.
എന്നെ ആരും പിടിച്ചൊന്നുമില്ല, എല്ലാവരും എണീക്കണ്ടെന്ന് പറയുമായിരുന്നേ.
ഉം.
തന്നെ എഴുന്നേറ്റു. ഞാൻ തന്നെ വണ്ടിയിലും കയറിയിരുന്നത്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നിട്ടാണെങ്കിലും ഞാനപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട അച്ഛനാണ് നമ്മുടെ കീരഞ്ചിറ അച്ഛൻ. വന്നത് ഞാൻ സ്റ്റാഫുകളോട് കീരഞ്ചിറ അച്ഛനെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
നമ്മുടെ മാർസ്ലീവായ.
ആ അപ്പോൾ അവരച്ഛനോട് അപ്പം തന്നെ വന്ന് പറഞ്ഞു. അച്ഛൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നു, എല്ലാം നോക്കിക്കോളാം, പിന്നെ പൈസേനെ കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെ പിതാവ്, കല്ലറങ്ങാട്ട് പിതാവ് എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അടുത്ത് പൈസയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചോദിച്ചേക്കരുത്, അവൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കീരഞ്ചിറ അച്ഛൻ അപ്പം തന്നെ എന്നോട് വന്ന് പറഞ്ഞായിരുന്നേ. പിന്നെ എനിക്ക് ഈ ഒരു ആക്സിഡൻറ്റ് കേസുമായിട്ട് മാത്രമല്ല മെഡിസിറ്റി ആയിട്ടുള്ള ബന്ധം, അതൊരു ആത്മബന്ധം നേരത്തെ തൊട്ടുള്ളതാണ്. അത് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. നമുക്കിപ്പോൾ മെയിനായിട്ട് ഈ ഇടത് കൈയുടെ ഈ ജോയിൻറ്റിലൊരു ബോളുണ്ടല്ലോ, അന്ന് അതിൽ ചെറിയ പൊട്ടലുണ്ട്. പിന്നെ വലത് കൈ പ ഈ കൈയുടെ പലക പുറകുവശത്തുള്ളത് ചെറിയ പൊട്ടലുണ്ട്. പിന്നെ നമ്മുടെ വാരിയെല്ല് ഇടതുവശത്തുള്ള ഒരെണ്ണം വലതുവശത്തുള്ളൊരു നാല് വാരിയെല്ലിനും പൊട്ടലുണ്ട്. പിന്നെ നട്ടെല്ലിന് ചെറിയ ചെറിയ ക്രാക്കുകളേ ഉള്ളൂ. നമുക്കിപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒന്നും മെഡിസിൻ അങ്ങനെയൊന്നുമില്ല. ഇത് റെസ്റ്റ് ചെയ്താൽ കുറേ റെസ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഡോക്ടർ പിന്നെ എല്ലാം എന്നോട് തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ തമ്പുരാൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ. നമ്മുടെ ജീവിതയാത്ര കുറേ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. അതിനകത്തേക്ക് ഒരേടും കൂടി തുന്നിച്ചേർത്തു ഒരത്ഭുതത്തിൻ്റെ, അത്രേ ഉള്ളൂ. രണ്ട് ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് പോകാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഡോക്ടർ ഉച്ച കഴിഞ്ഞ് വന്നിട്ട് മെല്ലെ എഴുന്നേപ്പിച്ചിരുത്താമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എഴുന്നേപ്പിച്ചിരുത്തിയാൽ പിന്നെ ഞാൻ മൂത്രമൊക്കെ ഒഴിക്കുന്നതൊക്കെ ആണെങ്കിലും എനിക്കൊരു ട്യൂബ് ഇടേണ്ട ആവശ്യം പോലും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ തന്നെ മൂത്രം ഒഴിക്കുന്നത് കേട്ടോ, ഞാനൊരു ട്യൂബ് ഇടേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഭക്ഷണം അത്യാവശ്യം ഞാൻ I C യുയിലായിരുന്നപ്പോൾ പോലും ഭക്ഷണം എനിക്ക് അവിടെ സ്റ്റാഫുകൾ തരുന്നുണ്ടായിരുന്നു. രാവിലെ രാവിലെ ആണെങ്കിൽ ഞാൻ നൂൽപുട്ടാണ് കഴിച്ചത്. പക്ഷെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ നൂൽപുട്ടൊക്കെ കഴിക്കുമ്പോൾ. ഞാൻ എനിക്ക് നൂൽപുട്ടൊക്കെ തന്നെ. പിന്നെ ഉച്ചയ്ക്കാണെങ്കിലും കഞ്ഞിയും പയറും, പിന്നെ നാല് മണിക്ക് ചായയും വൈകുന്നേരമാണെങ്കിലും കഞ്ഞി എല്ലാം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ക്ഷീണങ്ങളൊന്നുമില്ല.
ഞാൻ ഡോക്ടർ ജിബിൻ തോമസ്, മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ജനറൽ സർജനാണ്. ഇത് നമ്മുടെ I C U manage ചെയ്യുന്ന ഡോക്ടർ ലിബിയും ഡോക്ടർ ബേസിലും. നമ്മുടെ ജോസ് കാഷ്വാലിറ്റിയിൽ നല്ല ക്രിട്ടിക്കലായിട്ടാണ് വന്നത്. അപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടേഴ്സ് അവിടുന്ന് സി പി ആർ, അതായത് ഹാർട്ട് ഏകദേശം സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ സി പി ആർ കൊടുത്ത് റിവൈവ് ചെയ്ത് നമ്മൾ സി ടി സ്കാൻ എടുത്ത് നോക്കി. സി ടി സ്കാൻ എടുത്ത് നോക്കിയതിനകത്ത് നമ്മുടെ രണ്ട് സൈഡിലുള്ള തോൾപ്പലകയുടെ അസ്ഥിക്ക് പൊട്ടൽ, ലെഫ്റ്റ് സൈഡിലെ കോളർ ബോൺ പൊട്ടൽ, രണ്ട് സൈഡിലും മൾട്ടിപ്പിൾ വാരിയല് പൊട്ടലുകൾ, പിന്നെ നട്ടെല്ലിലെ നാല് കശേരുക്കൾക്ക് പൊട്ടലുകൾ, പിന്നെ ലിവറിന് ഒരു ഗ്രേഡ് ടു ലിവർ ഇഞ്ചുറി ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആൾ നമ്മൾ തീവ്രപരിചരണ ട്രോമ I സിയുലേക്ക് മാറ്റി. അവിടുന്ന് നമ്മുടെ ട്രോമ I C U, അവിടുന്ന് ഡോക്ടർ ബേസിലും ഡോക്ടർ ലിബിയും അവർ ബാക്കി അനസ്തേഷ്യ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. അവർ മാനേജ് ചെയ്ത് പേഷ്യൻ്റ് ഇപ്പോൾ സ്റ്റേബിളായി നമ്മൾ ഇന്നലെ റൂമിലേക്ക് ഇറക്കി. പയ്യെ ഇന്ന് ഇരുത്തി തുടങ്ങാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു ആറാഴ്ച എടുക്കും പുള്ളി തിരിച്ച് പൂർണ്ണമായ നോർമൽ ലൈഫിലേക്ക് എത്താനായിട്ട്.
ജോസ് സെബാസ്റ്റ്യൻ, നാൽപ്പത്തിരണ്ട് വയസ്സ്, നമ്മുടെ അടുത്ത് എത്തുമ്പോൾ ഈ വ്യക്തി ലെവൽ വൺ ട്രോമ സെൻറ്ററിൽ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് ആവശ്യമായ ഒരു കേസായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ എമർജൻസി മെഡിസിനിൽ പ്രാഥമിക ശുശ്രൂഷ ചെയ്ത്, അപ്പോൾ ഡോക്ടർ ജിബിൻ പറഞ്ഞതുപോലെ പൾസും ബി പിയും കുറവായിരുന്നൊരവസ്ഥയായിരുന്നുകൊണ്ട് അതിനുള്ള അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളുടെ ലെവൽ വൺ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററായി നമ്മളുടെ ലെവൽ വൺ ട്രോമ കെയറിലേക്ക് മാറ്റി. അതിനുശേഷം അത് ഞങ്ങൾ ഒരു ടീമായിട്ടാണ് അത് ജോസിനെ ട്രീറ്റ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അതാണ് ലെവൽ വൺ ട്രോമ കെയറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. എല്ലാ സ്പെഷ്യാലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ഇഞ്ചുറി സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് പോളിട്രോമ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ജോസിന് ലിവറിന്, ലങ്സിന്, വാരിയല്, സ്കാപ്പുല എന്ന് പറഞ്ഞ തോളല്, ഇപ്പോൾ ജിബിൻ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലും ഇഞ്ചുറി ഉള്ളതുകൊണ്ട് ഒരു ടീമായിട്ട് നിന്ന് ട്രോമ I സിയുവിൽ നമ്മൾക്ക് ക്രിട്ടിക്കലായിട്ട് തോന്നിയത് ലിവറും ലങ്സിനും വന്ന ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ അത് രണ്ടും നമ്മൾ സീരിയലായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ജോസിനെ നമ്മുടെ ഉദ്ദേശം എന്നാണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ട്രോമ കെയറിൽ നിന്ന് ഇമ്പ്രൂവ് ആയി വാർഡിലേക്ക് മാറ്റി ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടക്കുകയും രണ്ട് ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ പതിനെട്ടാം തീയതി വന്നു, ഏകദേശം ഇരുപതാം തീയതി ഇന്നലത്തോടെ നമുക്ക് റൂമിലേക്ക് മാറ്റാനും ഇന്ന് ആളെ എണീപ്പിച്ചിരുത്തുവാനും നമുക്ക് സാധിച്ചു. ഇത് നമ്മളെ കൊണ്ട് ഇത് സാധിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഒന്ന് ആക്സിഡന്റ് നടന്ന് ഇമ്മീഡിയറ്റ്ലി നമ്മളെ നമ്മൾക്ക് നമ്മുടെ അടുത്ത് എത്തുകയും ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളിൽ എത്തുകയും ആ അരമണിക്കൂറിൽ തന്നെ നമുക്ക് ട്രോമ I സിയിലേക്ക് അഡ്മിറ്റ് ആകുകയും നമ്മൾ ഇത്രയും ലെവൽ ഓഫ് ഡോക്ടേഴ്സ് വന്നത് കാണുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതനുസരിച്ച് രോഗിയും രോഗിയുടെ കൂടെയുള്ളവരും ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു ഇമ്പ്രൂവ്മെന്റ് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. ഒരു അനതൊരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ ഡോക്ടർ ജിബിൻ്റെ കീഴിൽ ഒരു ഇമ്പ്രൂവ് ആയി ഒരു സന്തോഷത്തോടെ റൂം വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടെ എന്ന് വെച്ചാൽ നമ്മുടെ twenty four into seven manned ആയിട്ടുള്ള ഡോക്ടേഴ്സും I C യുവിൽ, അതിനോടൊപ്പം തന്നെ അതിന് സുസജ്ജമായിട്ടുള്ള സ്റ്റാഫും അതിൻ്റെ അസോസിയേറ്റഡ് ലാബും റേഡിയോളജി ഫെസിലിറ്റി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സ്റ്റാഫിൻ്റെ കെയർ അറ്റ്മോസ്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അബ്രപ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ അത് അത് സാധാരണ കണ്ടുവരുന്നത് twenty four into seven all man power available ആയിട്ടുള്ള ഒരു ലെവൽ വൺ ട്രോമ സെൻറ്ററിൻ്റെ ഒരു ഒരു സ്പെഷ്യാലിറ്റിയാണ്. ആ ഒരു പർട്ടിക്കുലർ കാര്യം കൊണ്ടാണ് ജോസ് മിസ്റ്റർ ജോസിന് ഇത്രയും വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് സാധിച്ചെടുക്കുവാൻ സാധിച്ചത്.